ചാലക്കൽ ഡോക്ടർ അംബേദ്കർ സ്മാരക ലൈബ്രറിയുടെയും ദാർസലാം സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക പുസ്തക ദിനാചരണവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചത്. ആലുവ താലൂക്ക് library council secretary advocate V K Shaji പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വായനയെ മുറുകെ പിടിക്കുന്ന ഒരു ലോകം എന്ന് പറഞ്ഞാൽ അറിവിനെ തേടുന്നവരുടെ ലോകമാണ്. അറിവില്ലെങ്കിൽ നമ്മളൊക്കെ എങ്ങനെയാണ് കുട്ടികളെ മനുഷ്യരാകുന്നത്? വിവേകിയായ ഒരു മനുഷ്യന് മാത്രമേ വാഗ്മിത്വത്തോടെ പാ- സംസാരിക്കാനും വിവേകത്തോടെ പെരുമാറാനും പറ്റൂ. അല്ലെങ്കിൽ നമുക്കൊക്കെ യഥാർത്ഥത്തിൽ വായിക്കാത്തവൻ അൽഷിമേഴ്സ് ബാധിച്ചതിന് തുല്യമാണ്, ഓർമ്മയില്ലാത്തവനാണ്. അവനെന്തും പറയാം. വായിക്കുക എന്ന് പറയുന്നത് അതൊരു അനുഗ്രഹമാണ്. എല്ലാവർക്കും പറ്റുന്ന പണിയൊന്നുമല്ല. അപ്പം ഞാൻ അത്ഭുതം വിചാരിക്കുകയാണ്, ഇത്രയും പ്രായമായ എനിക്ക് ഒരു പുസ്തകം എഴുതാൻ പോയിട്ട് ഒരു ലേഖനം പോലും എഴുതാനുള്ള കഴിവില്ല. അപ്പോഴാണ് ഒരു കൂട്ടുകാരൻ പുസ്തകം തന്നെ എഴുതിയിരിക്കുന്നത്. ചെറിയ സംഭവമല്ല. എല്ലാ കുട്ടികളും നല്ല ഒരു ക്ലാപ്പാണ് കൊടുത്തേക്കണം കുട്ടികൾക്ക്. അതും ഒരു വിദ്യാലയം, നാട്ടിലെ ഒരു വലിയൊരു വായനശാലയാണ് ഈ കുട്ടിയെ ആദരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുകയാണ്.
ഡോക്ടർ അംബേദ്കർ സ്മാരക library president N I Raveendran അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ നോബഡി നോസ് എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു കവിതയാണ്. Nobody knows what are your thoughts, nobody knows what you might be. ഇത് വലിയൊരു ആഴത്തിലുള്ള ഒരു ഒരു കാര്യമാണ് നമ്മളോട് പറയുന്നത്. നമ്മളുടെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ സാധാരണയായിട്ട് കരുതി വരുന്നത് നമ്മളുടെ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാം വാങ്ങി കൊടുക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന പോലെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നത് നമ്മളെ പോലെ തന്നെ ആയിരിക്കും, അല്ലെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആയിരിക്കും. അങ്ങനെ അല്ല എന്നാണ് ഈ കവിത പറയുന്നത്. അവർ നമ്മൾ പറയുന്ന രീതിയിൽ നടക്കുന്നുണ്ടാവും, പക്ഷേ അവരുടെ ചിന്ത മറ്റു പലതിലൂടെയും കടന്നു പോകും. അതാണ് നോബഡി നോസ്. ഒരാൾ ചിന്തിക്കുന്നത് വേറെ ആർക്കും മനസ്സിലാകില്ല എന്നാണ് ആ കവിത നമ്മളോട് പറയുന്നത്.
അംബേദ്കർ ലൈബ്രറി ബാലവേദി അംഗവും ദാർസലാം സ്കൂൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ഫർദിൻ മബ്രൂക്ക് എഴുതിയ കവിതാ സമാഹാരങ്ങളുടെ പ്രകാശനം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും ബാലസാഹിത്യകാരനുമായ ശശിധരൻ കല്ലേരി സ്കൂൾ ലീഡർ സൽമാൻ ഫാരിസിന് നൽകി പ്രകാശനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി പി ഇ സുധാകരൻ പുസ്തകദിന സന്ദേശം നൽകി. ദാർസലാം സ്കൂൾ അധ്യാപകൻ ഷാജഹാൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ദാർസലാം സ്കൂൾ അധ്യാപകൻ സബീലുസ്ലാം സ്വാഗതവും library joint secretary K M Abdul Samad നന്ദിയും പറഞ്ഞു.
B and B, B and B and B Fashions. B and B, B and B, B and B Fashions.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.